ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. സ്കൂളൊക്കെ തുറന്നു. ഇവിടെ അത്യാവശ്യം നല്ല മഴ ഇപ്പോൾ ശക്തിയൊക്കെ പോയി കേട്ടോ. ഇടവിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ട്, എങ്കിലും വലിയ ശക്തിയായിട്ടുള്ള മഴയില്ല. വേറെ ജില്ലകളിലൊക്കെ മഴ ഇങ്ങനെയാണ് കുറഞ്ഞോ? ഇവിടെ എല്ലാ ദിവസവും ഈ ഒരു കാഴ്ച പതിവാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? മഴ, നമ്മുടെ മയിലാണ് അവിടെ പീലി വിടർത്തി ആടുന്നത്. കുറേ നേരം ഞാൻ ഇങ്ങനെ നോക്കിയിരുന്നു, പിന്നെ അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഇങ്ങോട്ട് തിരി ഇങ്ങോട്ട് തിരിയെന്ന് പറഞ്ഞ് നിൽക്കില്ലായിരുന്നു. ഇത് മിക്കവാറും ദിവസങ്ങളിൽ നമ്മുടെ ആശാൻ അവിടെ വന്ന് പീലി വിടർത്തൽ ഒരു സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. അത് കാണുമ്പോൾ തന്നെ നല്ല രസമാണ്. പിന്നെ സമയമുള്ളപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി ആസ്വദിക്കും. അത് കഴിഞ്ഞ് സമയമില്ലാത്തപ്പോൾ അതൊക്കെ അവിടെ ഇട്ട് പോവും. പിന്നെ രാവിലത്തെ ചായ മസ്റ്റാണ്. കട്ടൻ ചായയാണ് കുടിക്കാറ്. ഇന്ന് പാൽച്ചായ കുടിക്കാനൊരു മോഹം തോന്നി. ആസ് യൂഷ്വൽ അപ്പത്തിന്റെ മാവൊക്കെ പൊന്തിയിരിക്കണ കണ്ടപ്പോൾ എന്നെ വളരെയധികം സന്തോഷം. അത് ഇച്ചിരി തണുപ്പും ഉണ്ടായിരുന്നു. രാത്രിയാകുമ്പോൾ ഇടയ്ക്ക് ഒരു മഴ ചാറാറുണ്ട്. അതുകൊണ്ട് അപ്പോൾ മാവ് ചിലപ്പോൾ പൊന്തി വരാറില്ല. പക്ഷേ ഇന്ന് നല്ല രീതിക്ക് പൊന്തിയപ്പോൾ നല്ല രസമുണ്ട്. അപ്പോൾ അപ്പം ഉണ്ടാക്കി ഗ്രീൻ ബീൻസ് കറി. ഇത് പണ്ടത്തെ പോലെയല്ല, നമുക്ക് എല്ലാതും ഒരു 9, 9:30-ക്കുള്ളിൽ എല്ലാ ജോലിയും തീർത്തിട്ട് വേണം നമുക്കൊന്ന് വർക്ക് ചെയ്യാനിരിക്കണമെങ്കിൽ. അപ്പോൾ പെടഞ്ഞ് പെടഞ്ഞാണ് ഞാൻ എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ മീനില്ലാത്തതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇന്ന് ചക്കക്കുരു ഉണക്കമീൻ വെച്ചുള്ളൊരു കറിയാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉണക്കമീൻ വെച്ചാണ് ഇപ്പോൾ പരിപാടി. മീനൊക്കെ കൂട്ടിയിട്ട് മാസങ്ങളായി. കപ്പലപകടത്തിന് ശേഷം പിന്നെ ഞങ്ങളിവിടെ മീൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഉണക്കമീൻ കുറച്ചിരിക്കുന്നത് വെച്ച് ചക്കക്കുരു വാങ്ങിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വേഗം വേഗം പരിപാടികൾ. പിന്നെ കുട്ടികൾ ഇതൊന്നും കഴിക്കില്ല. അവർക്കൊരു ഉള്ളിച്ചമ്മന്തിയും പിന്നെ കുറച്ച് സോയ ഉണ്ടായിരുന്നു, അതൊന്ന് വറുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് പയറുണ്ട്, അത് ഉപ്പേരി. അപ്പോൾ അത് ഞാൻ രാത്രി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. കായ മാത്രം ഇപ്പോൾ ഇരുന്ന് വേഗം എല്ലാം കൂടി ഒന്ന് ചെറുപടെ ചെറുപടെന്ന് പരിപാടികളൊക്കെ തീർത്തിട്ട് വേണം നമുക്ക് വർക്ക് ചെയ്യാനായിട്ടിരിക്കാൻ. അല്ലെങ്കിൽ പിന്നെ വർക്ക് ചെയ്യാനൊരു സമാധാനം ഉണ്ടാവില്ല. അതിൻ്റെ ഇടയ്ക്ക് എഴുന്നേറ്റ് ഓരോ ജോലികൾ. അപ്പോൾ എല്ലാ ജോലികളും തീർത്ത് വരുമ്പോൾ ഏകദേശം 9 മണിക്ക് കഴിയും കേട്ടോ എല്ലാം. അതിൻ്റെ ഇടയ്ക്ക് വാഷിംഗ് ഉണ്ടായിരിക്കും. ചില ദിവസം രാവിലെ അലക്കും, ചിലപ്പോൾ ഈവനിങ് ആയിരിക്കും അലക്കുക. അതൊക്കെ ഓരോ ദിവസത്തെ സമയത്തിൻ്റെ മൂഡിൻ്റെയൊക്കെ പോലെ ഇരിക്കും. എത്ര വർക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞാലും നമ്മളെല്ലാ കാര്യങ്ങളും ചിട്ടയായിട്ട് ചെയ്താൽ മാത്രമാണ് രാവിലെ എല്ലാതും കറക്റ്റ് സമയത്ത് തീരുള്ളൂ. അതൊരു കാര്യം ഞാനിപ്പോൾ പഠിച്ചതാണ്. ഞാൻ ആദ്യം അല്ലെങ്കിൽ ഇവർ കുട്ടികൾ സ്കൂളിൽ പോയതിന് ശേഷമാണ് ഉച്ചയ്ക്കുള്ള ലഞ്ചും കാര്യങ്ങളും ഒക്കെ പ്രിപ്പയർ ചെയ്യുക. അപ്പം അങ്ങനെയല്ല, രാവിലെ തന്നെ എല്ലാം റെഡിയാക്കണം. പിന്നെ അതേ അവരൊക്കെ ഉച്ചയ്ക്ക് ശേഷം ഈവനിങ്ങുള്ള കാഴ്ചയാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, പിന്നെ വർക്ക് ചെയ്യായിരുന്നതൊന്നും ഞാൻ ഷൂട്ട് ചെയ്തിട്ടൊന്നുമില്ല, സമയവുമില്ല. ഇത് ചായ കുടിക്കാൻ ഹസ്ബൻഡ് വന്നപ്പോൾ സ്നാക്സ് വാങ്ങിച്ചു കൊണ്ടുവന്നു, ചായയൊക്കെ കുടിച്ചു. കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് പുറത്ത് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇത് നാളെ ദോശയാണ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് അരയ്ക്കാനുള്ളത് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അത് ചെറുപയറിൻ്റെ ദോശയാണ്. ഇപ്പം ചെറിയൊരു തണുപ്പ് രാത്രിയുള്ളതുകൊണ്ട് മാവൊക്കെ ഒന്ന് സെറ്റായിക്കോട്ടെ എന്ന് വെച്ച് ഞാൻ ഒരു 6 മണി 6:30-യൊക്കെ 6:45 6:30 എപ്പോഴോ അരച്ച് വെച്ചു എന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ വിശന്നപ്പോൾ ഒരു പഴം എടുത്ത് കഴിച്ചു. ഇനി അടുത്തത് കുട്ടികളുടെ പരിപാടി. അവർ കളി കഴിഞ്ഞ് വരുമ്പോഴേക്കും അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടാലാണ് അവർക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണ്ടേ. അങ്ങനെയൊക്കെയാണ് ഓരോ മൂഡ് പോലെയാണ് കേട്ടോ പിള്ളേരുടെ അടുത്ത് പഠിക്കൽ. അയ്യോ, ഇവരുടെ അടുത്ത് യുദ്ധം വെട്ടലാണ് പ്രധാന പരിപാടി. അപ്പോൾ നാളേക്കുള്ള പരിപാടികളൊക്കെ റെഡിയാക്കി ഒരു സൈഡിൽ കിച്ചണൊക്കെ ക്ലീൻ ചെയ്തു. അത് ഞാൻ സാമ്പാറിന് വേവിച്ച് വെച്ചാട്ടോ. ഞാൻ വേവിക്കാറില്ല, രാവിലെ തന്നെ വെക്കാറ്. പക്ഷെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ സമയം കുറച്ച് ബിസി ആയതുകൊണ്ട് ഒന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ വേഗം രാത്രി വേവിച്ച് വെച്ച് പിന്നെ നാളെ രാവിലെ എടുത്ത് വേഗം റെഡിയാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് തല കിടക്കുന്ന നേരത്തെ ഇതൊക്കെ ചെയ്ത് വെച്ചത്. അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. കുട്ടികളൊക്കെ പോയി കിടന്നു കേട്ടോ. അവരുള്ളപ്പോൾ ഒന്നും എനിക്ക് വീഡിയോ ഒന്നും എടുക്കൽ നടക്കില്ല. അപ്പോൾ ഏകദേശം 11 മണി. ഇനിയിപ്പോൾ ഞാൻ കിടക്കും. അധിക സമയമൊന്നും ഞാൻ ഇരിക്കില്ല. 11 മണിക്ക് വിട്ട് ഒരു ദിവസവും അങ്ങനെ ലേറ്റ് ആവില്ല കേട്ടോ. അത്രയും അതിനുള്ളിൽ 10:30-യോട് കൂടി കിടക്കും ഞങ്ങൾ. പിന്നെ നാളേക്കുള്ള കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്. വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ഇടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. നടക്കുമെന്നൊന്നും എനിക്ക് ഉറപ്പില്ല. എങ്കിലും കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.